ഹായ് ഫ്രണ്ട്സ്, greenlifeിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതാ ഞാൻ കുറച്ച് പച്ചത്തക്കാളിയൊക്കെ ഇവിടെ നിൽപ്പുണ്ട്. അതിപ്പോൾ അങ്ങ് പറിച്ചെടുത്തേക്കാൻ ഇറങ്ങിയതാണ്. കുറച്ച് ഇവിടെ പഴുത്ത് നിൽപ്പുണ്ട്. അങ്ങനെ ഇപ്പം തക്കാളിയെല്ലാം കരിഞ്ഞു പോയി, വിൻ്റർ സ്റ്റാർട്ട് ചെയ്തല്ലോ. അങ്ങനെ എല്ലാം കുറച്ച് പറിക്കാനൊക്കെ പറ്റാതെ ഇരുന്ന് കേടായിക്കെ തുടങ്ങി. ഇതുണ്ടോ, ഇവിടെയൊക്കെ വീണ് കിടപ്പുണ്ട്. ഇതൊക്കെ ഒന്ന് എടുക്കാൻ ഇറങ്ങിയതാ കേട്ടോ. ഇവിടെ ഇങ്ങനെ കുറച്ച് തക്കാളിയൊക്കെ നിൽപ്പുണ്ട്. ഞാൻ ഇങ്ങനെ എടുത്തിട്ട് ഇത് ഇങ്ങനെ ഈ ഞെട്ടോട് കൂടി തന്നെ കട്ട് ചെയ്തെടുക്കണം. ഓ, ഇത് ഞെട്ടോട് കൂടി എടുക്കാൻ പറ്റിയില്ല. ഇതാ ഇതൊക്കെ കണ്ടോ, ഇങ്ങനെ ഞെട്ടോടെ കട്ട് ചെയ്തെടുത്തെന്നാലാണ് നമുക്കത് ഒരു ഫേസ് ബോർഡ് ബോക്സ് വെച്ചിട്ട് പഴുത്ത് കിട്ടും. ഇത് മൊത്തം കേടായിപ്പോയി, മൊത്തം കേടായിപ്പോയി കണ്ടോ, ഇനി എടുക്കാൻ പറ്റില്ല. കണ്ടോ, ഇങ്ങനെ അങ്ങ് കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ഇതൊക്കെ നല്ലതാണ്. ഇത് കുഞ്ഞിതൊക്കെ ആണെങ്കിലും നമ്മൾ എടുത്താൽ മതി കേട്ടോ, അത് പഴുത്ത് കിട്ടും. കുറച്ച് തക്കാളി നിൽപ്പുണ്ട്, അത് പഴുത്ത ഓൾറെഡി. ഞാനതങ്ങോട്ട് പറിച്ചെടുക്കട്ടെ. അങ്ങോട്ടെടുത്തേ മോനെ. മഴ തൂളുന്നുണ്ട്, പെട്ടെന്ന് എടുത്തിട്ട് പോവാം. മഴയില്ലെന്ന് കണ്ട് ഇറങ്ങിയതാണ്, പെട്ടെന്ന് തന്നെ മഴ പെയ്യാൻ തുടങ്ങി. അതുണ്ടോ, ഒക്കെ പഴുത്ത. ഇത് ഞാൻ ഒരു പ്രാവശ്യം എടുത്താണ്, ഇത് പിന്നെ കിട്ടിയതാ. ഹെയിൽസ്റ്റോണാ വീഴുന്നേ, സമ്മതിക്കില്ല. കണ്ടോ, ഹെയിൽസ്റ്റോൺ വീണോണ്ടിരിക്കുകയാണ്. ഇതാ ഇങ്ങോട്ട് കയറി വാ ഗ്രീൻ ഹൗസിൽ.
ഇത് ഗ്രീൻ ഹൗസിൽ നിന്നാ കേട്ടോ. അത് ഞാൻ വലിയ കെയറൊന്നും ചെയ്തില്ല, അവിടെ നിന്ന് കുറച്ചുണ്ടായി. ഇതാ അതും കൂടി അങ്ങ് കട്ട് ചെയ്തെടുത്തേക്കാം. പിന്നെ ഒരെണ്ണം കേടായിപ്പോയി കേട്ടോ. അതെന്തോ ഒന്ന് കടിച്ചിട്ടുണ്ട്, സ്ലഗോ സ്നെയിലോ എന്തോ, എടുക്കാൻ പറ്റുന്നില്ല. ഇതാ ഉണ്ടോ, എന്തോ കടിച്ചതാ. നല്ലൊരു തക്കാളിയായിരുന്നു, പക്ഷെ കേടായിപ്പോയി. ഉണ്ട്, ഇവിടെ ഉണ്ട് കേട്ടോ. നല്ല നല്ല തക്കാളിയാ ഇത്. ഇത് നല്ല പുളി വെക്കുന്ന തക്കാളിയാണ്. കറി ഉണ്ടാക്കാൻ നല്ല തക്കാളി. ഇത് കഴിഞ്ഞ വർഷം എനിക്ക് കുറേ കിട്ടിയായിരുന്നു. ഇത് സാലഡ് ടൊമാറ്റോ കേട്ടോ. ഇതുണ്ടോ, അത് തന്നെ കിടന്നുണ്ടായതാ, ഞാൻ നട്ടതല്ല കേട്ടോ. ഞാൻ പിന്നെ തൈ വന്നപ്പോൾ മാറ്റി നട്ടതാ. ഇത് ഞാൻ നട്ടതാണ്, സീഡിട്ട് മുളപ്പിച്ച്. ഉണ്ട്, തണുപ്പായകുമ്പോൾ എല്ലാം വാടിപ്പോയി. ഇനിയിപ്പോൾ അടുത്ത പ്രാവശ്യം സമ്മർ ആകുമ്പോഴത്തേക്ക് നമ്മൾ വീണ്ടും ഇതുപോലെ നട്ടുപിടിപ്പിക്കണം. ഉണ്ടോ, മണ്ണൊക്കെ ഉണ്ട്, കഴുകിയെടുക്കണം. ഉണ്ട്, ചിലതൊക്കെ ഇങ്ങനെ കിടന്നിട്ട് തണുപ്പായിട്ടാന്ന് തോന്നുന്നു ഇങ്ങനെ കേടായി പോവേ. ബാക്കി ഇതൊക്കെ എടുക്കാം നമുക്ക്. അതിൻ്റെ അടി കൊള്ളൂല, ഇതും കളയണം. നല്ല വലുപ്പം ഉണ്ടായിരുന്നു അതിനൊക്കെ. ഇത് പിന്നെ കുഴപ്പമില്ലാന്ന് തോന്നുന്നു. ആ, അതും പോയി. ഇത് ഇവിടെ ഉണ്ട്. ഉണ്ടോ, ഞാൻ ഈ നട്ടു കൊടുക്കുന്നത് കഴിഞ്ഞിട്ട് ഒരുപാട് കെയറൊന്നും കൊടുക്കാറില്ല കേട്ടോ തക്കാളിക്ക്. നോക്കുവാണെങ്കിൽ നന്നായിട്ടൊക്കെ കിട്ടും, ഒത്തിരി തക്കാളി ഉണ്ടായി കിട്ടും. പക്ഷേ നമുക്ക് പറ്റുന്ന പോലെ നട്ടു കൊടുക്കും, പിന്നെ ഇങ്ങനെ കുറേയൊക്കെ കിട്ടും. ദേ ഇങ്ങോട്ടൊന്ന് കാണിച്ചേടി. ദേ ഇവിടെയും കുറച്ച് അങ്ങനെ നീണ്ടു പോയിട്ട് അവിടെ കേട്ടോ അതിൻ്റെ ചോടുള്ളത്. നീണ്ടു പോയിട്ട് ഇങ്ങനെ ഉണ്ടായിക്കുന്നത്.
ഇവിടെ രണ്ടെണ്ണമുണ്ട്. ഇച്ചിരിയും കൂടെ നേരത്തെ പറിച്ചെടുത്തായിരുന്നെങ്കിൽ ഈ കേടായി പോയതൊക്കെ നമുക്ക് കിട്ടിയേനേന്ന് തോന്നുന്നു. എന്തായാലും നമുക്കിപ്പോൾ ഇത്രയും തക്കാളി കിട്ടി കേട്ടോ. കുറച്ച് അതിൻ്റെ അകത്ത് പഴുത്തതുണ്ട്, ഉണ്ടോ? പഴുത്തത് കുറച്ച് കിട്ടിയിട്ടുണ്ട്. ഇവിടെ ഒരെണ്ണം കടിച്ചതുണ്ട്, അതങ്ങ് കളയണം. എന്താ ഇതൊക്കെ ഇങ്ങനെ സ്ലഗും സ്നെയിലൊക്കെ കയറി കടിക്കുന്നതാണ്. ചിലപ്പോൾ പക്ഷിയായിരിക്കും കേട്ടോ, അറിയില്ല. എന്തായാലും ഈ കിട്ടിയേക്കുന്ന ഇത്രയും നല്ലതാണ് കേട്ടോ. ഇതിനി നമ്മളൊരു ബേസ് ബോർഡ് ബോക്സിൻ്റെ അകത്തേക്ക് മാറ്റി വെക്കുകയാണെങ്കിൽ അതെല്ലാം പഴുത്ത് കിട്ടും. ഇതിൻ്റെ കൂടെ ഒരു ആപ്പിളോ ഒരു ബനാനയോ എന്തെങ്കിലും വെച്ച് കൊടുക്കുകയും കൂടി ചെയ്തെന്നാൽ പെട്ടെന്ന് പഴുത്ത് കിട്ടും. അപ്പം ശരി, thank you, by.